ഹായ്, ഞാൻ ശരത്.
ഓക്കെ, ഒരു ചായ കുടിച്ചാലോ?
ആ, കുടിക്കാം, വാ, വാ.
ഓക്കെ, വാ.
ആ, മറന്നുപോയി. We are introducing the Chai Couple Cafe.
The Chai Couple Cafe അല്ല, ചഫേ. കാരണം ഞങ്ങളുടെ മെയിൻ ചായയാണ്. അപ്പൊ ഞങ്ങൾ കുറെ ഇങ്ങനെ നടന്ന് ചായ കുടിക്കാറുണ്ട്, but we are not that satisfied. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ആ സ്പെഷ്യൽ ടീ എന്തുകൊണ്ട് നിങ്ങൾക്കും കൂടി തന്നൂടാ, അല്ലേ?
അതെ.
അതുകൊണ്ട് ഞങ്ങൾ ഒരു കഫേ തുടങ്ങാണ്. So cafe work in progress ആണ്. അതിനു മുമ്പ് ഈ സ്പെഷ്യൽ ശരിക്കും സ്പെഷ്യൽ ആണോ നിങ്ങൾ പറയാൻ വേണ്ടി ഞങ്ങൾ പ്രൊമോഷന് വേണ്ടി ഒരു സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. അതിന്റെ ലൊക്കേഷൻ
നമ്മുടെ സ്റ്റേഡിയം ലിങ്ക് റോട്ടിൽ വൈലോപ്പള്ളി ലൈനിന്റെ ഓപ്പോസിറ്റ് ആണ്. കുറച്ച് നാളെ ഉണ്ടാവുള്ളൂ, കുറച്ച് ക്വാണ്ടിറ്റിയിൽ കുറച്ച് സമയം അവിടെ ഉണ്ടാവും.
അത് കുറച്ച് ക്വാണ്ടിറ്റി ആയതുകൊണ്ട് തന്നെ ഒരു 4 മണി തൊട്ട് ഒരു 7 o'clock വരെ അവിടെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ എല്ലാവരും വരണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അത്ര ഇമ്പോർട്ടന്റ് ആണ്. മൂന്ന് കാര്യങ്ങൾ ഞങ്ങൾ അഷ്യൂർ ചെയ്യുന്നുണ്ട്: ടേസ്റ്റ് ആൻഡ് എക്സ്പീരിയൻസ്.
ക്വാളിറ്റി,
അപ്പൊ ക്വാളിറ്റി എന്ന് പറയുന്നത് ഞങ്ങൾ വീട്ടിൽ ഒരാൾക്ക് എങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത് അതേപോലെ തന്നെ ഉണ്ടാക്കുന്നത്. ടേസ്റ്റ് I assure, നിങ്ങൾ വന്നിട്ട് അഭിപ്രായം പറയണം. ആൻഡ് എക്സ്പീരിയൻസ്
അത് നിങ്ങൾ ഷെയർ ചെയ്യണം.
ഓക്കെ, അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്യും. നിങ്ങൾ എല്ലാവരും വരണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Do share, come and support. അതുവരെ ബൈ ബൈ.
ബൈ.
നമ്മുടെ വണ്ടി മാറ്റിയിട്ട് വേണം ഈ വണ്ടികൾക്കൊക്കെ പോവാൻ. കഴിഞ്ഞ ആഴ്ച നമ്മൾ Kaloor ഉണ്ടാക്കിയ ട്രാഫിക് ജാമിന്റെ അത്ര പോരാ. അന്ന് നിന്റെ മോന്തയുടെ ഷേപ്പ് അടിച്ച് മാറ്റിയ CI Veerappan കുറുപ്പാണ് കല്ലുള്ളിൽ.
പേടിക്കണ്ട ചോദിച്ചു, സാരില്ല.
എത്ര നാളായി ഈ ഒരു ഐഡിയ സ്റ്റാർട്ട് ചെയ്തിട്ട്? എത്ര നാളായി?
33 ദിവസം. ഇതിന്റെ ഇടയ്ക്ക് ഒരു 2 ദിവസം ലീവായിരുന്നു.
ലീവ് ആയിരുന്നു.
പോലീസ് പിടിച്ചു.
പോലീസ് പിടിച്ചു.
അവിടെ ട്രാഫിക് ബ്ലോക്ക് ആയപ്പം MVD പറഞ്ഞു അങ്ങനെ ഇത്രയും തിരക്കാവുമ്പോ വണ്ടി പോണില്ല എന്ന് പറഞ്ഞു.
കച്ചവടമൊക്കെ എത്ര ബണ്ണ് വേണ്ടി വരും ഒരു ഡേ? എത്ര കച്ചവടം പോണ്ട്?
ഇന്നിപ്പോ 400 കൊണ്ടുവന്നത്.
400 ബണ്ണുണ്ട്.
5:30 ആയപ്പോഴേക്കും തീർന്നു. ഇനിയിപ്പോ നാളെ ഇതിന്റെ ഇരട്ടി കൊണ്ടുവരണം തോന്നുന്നുണ്ട്. എടാ, ഇതാർക്കാ?
നിന്ന് തിരിയാൻ സമയമില്ലെന്ന് കണ്ടപ്പോ മനസ്സിലായി.
ആറെണ്ണം പോയില്ലേ?
കാരണം പോയി.